ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നേ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗ്ലാസ്സാണ് ഇട്ടിട്ട് അതിലേക്ക് ഞാനൊരു അഞ്ച് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളത്തിനുള്ളിലേക്ക് നമ്മൾ ഈ കർപ്പൂരം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വീടിനുള്ളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ബെഡ്റൂമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാത്രി സമയത്ത് വെക്കുകയാണെങ്കിൽ രാത്രിയിലുള്ള കൊതുക് ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്താണ് അവർ കൈയെത്തുന്ന സ്ഥലത്തുനിന്ന് മാറ്റി വെക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതുപോലെ ദാ കട്ടിലിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. രാത്രി നമ്മൾ കിടക്കുമ്പം കൊതുകിൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. കൊതുക് പിന്നെ നമ്മുടെ റൂമിലോട്ട് വരത്തേ ഇല്ല കേട്ടോ. അതുപോലെ വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് ഷാമ്പു ആണ് കേട്ടോ എടുക്കുന്നത്, കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങയുടെ നീരാണ്. അപ്പം ഒരു നാരങ്ങയുടെ പകുതികൾ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് കൊടുച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ് കേട്ടോ. നമ്മുടെ സാധാ പച്ചവെള്ളം ഞാൻ ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് സ്പ്രേ ബോട്ടിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നല്ലൊരു സൊല്യൂഷനാണിത്. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ നമ്മുടെ കിച്ചണിലെ ടൈൽസ്, വോൾ ടൈലൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവും, വെട്ടി തിളങ്ങുകയും ചെയ്യും, നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ ഈ സൈഡിലുള്ള വോൾ ടൈലൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ ഫുഡിൻ്റെയൊക്കെ ആ ഒരു എന്താ എണ്ണയൊക്കെ തെറിച്ചിട്ട് ആകെ അഴുക്കും മെഴുക്കൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് തുടച്ച് വിട്ടാൽ മതി. നമ്മുടെ വോൾ ടൈലൊക്കെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ബാത്റൂമിൽ വാൾ ടൈലൊക്കെ കഴുകാൻ മടിയുള്ളവർക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് വിട്ടാൽ മതി. ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇതുപോലെ തുടച്ച് വിട്ടാൽ മതി, കഴുകൊന്നും വേണ്ട. നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ടൈല് കണ്ടോ, നല്ല അഴുക്കൊക്കെ പോയി നല്ല വെട്ടി തിളങ്ങും നമ്മുടെ ടൈല്. കാരണം നമ്മുടെ നാരങ്ങയും ഷാമ്പു എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ ബാത്റൂമിലൊക്കെ. അപ്പം ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയാലോ. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാനൊരു രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡ ഞാനിവിടെ എടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അതനുസരിച്ച് വേണം നമ്മളിത് എടുക്കാൻ കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു നാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി ഒരു പേസ്റ്റാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്കിത് കിട്ടും. ഇപ്പം നല്ലൊരു ക്ലീനിങ് പേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് വെച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോണത് നമ്മുടെ വാഷ് ബേസിനാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഏത് വാഷ് ബേസിൻ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ വാഷ് ബേസിനൊക്കെ അഴുക്കോ കറയോ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. ഇതുപോലെ ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആ പേസ്റ്റ് മുഴുവൻ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ടൊന്ന് സ്പോഞ്ചോ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ബ്രഷോ എന്ത് വെച്ചാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അധികം ബലം പിടിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഈ ബേക്കിംഗ് സോഡയും നാരങ്ങയും കൂടെ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അഴുക്കും കറയും ഒക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ തന്നെ അതിലൊന്ന് തേച്ചിട്ട് കഴുകി വിടുകയാണെങ്കിൽ നന്നായിട്ട് അഴുക്കും കറയെല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും പൈപ്പൊക്കെ. ഇപ്പോൾ തന്നെ കണ്ടാൽ നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ അഴുക്കും കറയൊക്കെയുള്ള നമ്മുടെ ആ വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ പോകുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് അത് അഴുക്കൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അറിയാൻ പറ്റില്ല. എങ്കിലും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.